എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ അടതാപ്പ് എന്ന കിഴങ്ങ് വർഗ്ഗത്തെക്കുറിച്ചുള്ളതാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് അടതാപ്പിൻ്റെ നടിയിൽ പരിപാലനം, വിളവെടുപ്പ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാൻ വേണ്ടി ആ വീഡിയോ കൂടി നിങ്ങളൊന്ന് കാണുവാൻ ശ്രമിക്കുക. ഈ അടതാപ്പ് പല പേരുകളിലാണ് പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ ഇറച്ചിക്കാച്ചിൽ എന്നാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം ഇറച്ചി വിഭവങ്ങളിൽ അടതാപ്പ് ചേർക്കുകയാണെങ്കിൽ വളരെ രുചികരമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ Air potato എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഉരുളക്കിഴങ്ങ് എത്തുന്നത് യൂറോപ്യന്മാരുടെ അധിനിവേശത്തോടു കൂടിയാണ്. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ അടതാപ്പാണ്. ഈ കാണുന്നത് മൂന്ന് വർഷം മുമ്പ് നട്ട അടതാപ്പിൻ്റെ കിഴങ്ങാണ്. ഞാൻ സാധാരണ ഇതിൻ്റെ കിഴങ്ങ് പറിച്ചെടുക്കാറില്ല. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കിഴങ്ങും പറിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇങ്ങനെ പറിക്കാതിരുന്നാലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജനുവരി ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേക്കും ഈ കാണുന്ന തണ്ട് ഉണങ്ങിപ്പോകും. അപ്പോൾ നമ്മളൊരു കുറച്ച് കരിയിലയും ചകിരിയും ഇട്ട് അത് മൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു മെയ് മാസം ആകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് പുതിയ തണ്ട് വരും. അങ്ങനെ വരുമ്പോഴുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഈ തണ്ടിന് നല്ല വണ്ണം ഉണ്ടാകും. ഇങ്ങനെ വണ്ണമുള്ള തണ്ടിലുണ്ടാകുന്ന അടതാപ്പിൻ്റെ കിഴങ്ങിനും നല്ല വലിപ്പം ഉണ്ടാകും. ഈ അടതാപ്പ് നട്ടിരിക്കുന്നത് ഒരു ശീമക്കന്നയുടെ ചോട്ടിലാണ്. അതിൽ വാനില കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ അടതാപ്പിൻ്റെ തണ്ട് കയറി പോന്നേക്കണത്. അതിങ്ങനെ കയറി മുകളിലോട്ട് പോയിട്ട് അത് തൊഴുത്തിൻ്റെ മുകളിലേക്കാണ് പോയിരിക്കുന്നത്. നമുക്ക് അടതാപ്പ് ഇങ്ങനെ മരത്തിലേക്ക് കയറ്റി വിടാം, അതുപോലെ തന്നെ പന്തലിലും കയറ്റി വിടാം. ഏറ്റവും നല്ലത് പന്തൽ കെട്ടിക്കൊടുക്കുന്നതാണ്. ഈ പന്തൽ കെട്ടിക്കൊടുത്താലുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ പരിചരണം, വിളവെടുപ്പൊക്കെ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ ഈ ഇലകളൊക്കെ തിന്നുന്ന വണ്ടുകളെയൊക്കെ നമുക്ക് വല്ല മരുന്നൊക്കെ അടിച്ച് നശിപ്പിക്കാൻ പറ്റും. അതുപോലെ നമ്മൾ മരത്തിലൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ നമ്മളത് പറിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. അത് തനിയെ പൊഴിഞ്ഞ് വീഴണം, അല്ലെങ്കിൽ നമ്മൾ വലിച്ചൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് പന്തലിൽ കയറ്റുകയാണ്. അതിന് സൗകര്യം ഇല്ലെങ്കിൽ നമുക്കൊരു മരത്തെ കയറ്റി വിടാം. ഇത് ഞാൻ മെയ് മാസത്തിൽ നട്ട അടതാപ്പിൻ്റെ കിഴങ്ങാണ്. തണ്ട് താരതമ്യേന വണ്ണം കുറവാണ്, എന്നാലും കായ്കൾ ഉണ്ടായി തുടങ്ങി. അതുകൊണ്ട് ഈ കാണുന്നതാണ് ചെറിയതായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ നട്ടപ്പോൾ അടിവളമായിട്ട് ചേർത്തത് കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, ലേശം വേപ്പ് പിണ്ണാക്കും മാത്രമേ ഇട്ട് കൊടുത്തത്. വേറെ കാര്യമായ പരിചരണമൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ നമ്മൾ ഈ അടതാപ്പിൻ്റെ മണ്ണിലുള്ള ഭാഗം പറിച്ചെടുക്കാതിരിക്കുകയാണെങ്കിൽ ഇതിൽ കിഴങ്ങ് നേരത്തെ ഉണ്ടാകും. മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മുളച്ച് വരും. അപ്പോൾ തണ്ടിന് നല്ല വണ്ണം ഉണ്ടാകും. ഇത് സെപ്റ്റംബർ മാസമായി. ഇപ്പോൾ ഇതിൽ ഓൾറെഡി കായ്കൾ വന്നു തുടങ്ങി. ഇതിൻ്റെ കായ്കൾ ഉണ്ടാകുന്നത് ഈ ഇലയും തണ്ടും ചേരുന്ന ഭാഗത്താണ്. ഇവിടെ, അതുപോലെ ഇവിടെ വരുന്നുണ്ട്, അതുപോലെ ഇവിടെ വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. ഇതുണ്ട്, നല്ല ഷേപ്പിലാണ് ഉണ്ടായിരിക്കുന്നത്.
പിന്നെ ഈ അടതാപ്പിന് കാണുന്ന വേറൊരു പ്രശ്നമാണ് അതിൻ്റെ ഇലകൾ അതുപോലെ കായകൾ ഒരുതരം വണ്ടുകൾ തിന്ന് നശിപ്പിക്കുന്നത്. ഇതാണ് പൊതുവേ ഇതിൽ കാണുന്ന ഒരു വലിയ കീടബാധ. നമുക്ക് വേപ്പെണ്ണയും വെളുത്തുള്ളിയൊക്കെ കലക്കി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കീടബാധ ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാകും, അപ്പോൾ കൂടുതൽ ഉൽപ്പാദനം കിട്ടുകയും ചെയ്യും. ഈ അടതാപ്പ് ഉണ്ടായി കിടക്കുന്നത് ഒരു തൊഴുത്തിൻ്റെ മുകളിലാണ്. ഞാനിതൊരു മൂന്ന് വർഷം മുമ്പ് ഒരു പേരയുടെ ചുവട്ടിൽ നട്ട അടതാപ്പിൻ്റെ കിഴങ്ങിൽ നിന്നും മുളച്ചു വന്ന തൈയാണ്. ഇതിൻ്റെ തണ്ടിനൊക്കെ അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. അതുപോലെ അതിൻ്റെ കിഴങ്ങും അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതിനൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമെങ്കിലും തൂക്കം വരും. ഇത് വേറെ ഒരു അടതാപ്പിൻ്റെ കായാണ്. ഇതൊരു അര കിലോയ്ക്കെങ്കിലും മുകളിൽ തൂക്കം കാണും. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇതിലും ചെറിയ ചെറിയ പാടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊരു തരം കീടങ്ങൾ വന്ന് കൊത്തുന്നതാണ്. നമുക്ക് അല്പം വേപ്പെണ്ണ മിശ്രിതമൊക്കെ തളിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കേട് ഒഴിവാക്കാം. അപ്പോൾ ഈ കായ അല്പം കൂടി നല്ല വലിപ്പം വയ്ക്കും. ഇത് വിത്തിനെടുക്കുന്നതിനോ അല്ലെങ്കിൽ കറി വയ്ക്കുന്നതിനൊന്നും ഈ കീടബാധ അത്ര പ്രശ്നമുള്ളതൊന്നുമല്ല. ഇനിയിപ്പോൾ ഇതൊരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്കിത് വിളവെടുപ്പിന് തയ്യാറാവും. നമുക്കിത് പറിച്ചെടുത്ത് കറി വയ്ക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് ഉണങ്ങും. അപ്പോൾ ഇത് തനിയെ പൊഴിഞ്ഞു വീഴും. ദാ ഈ കാണുന്ന വണ്ടാണ് നമ്മുടെ ഈ അടതാപ്പിൻ്റെ കായകളെല്ലാം തിന്ന് നശിപ്പിക്കുന്നത്. ഇത് ഞാൻ സൂം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ചെറിയ വണ്ടാണ്. ഇതുണ്ടോ, അവിടെ ഇരുന്ന് അവൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ വണ്ട് പറന്നു പോകും. പക്ഷേ അവിടെ ഒരു പാട് പോലെ ഇങ്ങനെ കാണും. പിന്നെ അതുപോലെ അടതാപ്പിൻ്റെ അവിടെ ഒരു കുഴി പോലെ കാണും. അങ്ങനെ നമ്മുടെ അടതാപ്പിൻ്റെ ആ നല്ല ഒരു ഷേപ്പ് നഷ്ടപ്പെടും ഈ വണ്ട് തിന്നു കഴിയുമ്പോൾ. അപ്പോൾ അടതാപ്പിനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.